നമസ്കാരം, മീഡിയ കമ്പാനിയന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ആ പ്രധാന അറിയിപ്പ് വന്നെത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ന്യൂനപക്ഷ പ്രീ മെട്രിക് സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷകൾ സമർപ്പിക്കാം. എല്ലാ വിദ്യാർത്ഥികൾക്കും ആനുകൂല്യം ലഭിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് ആയിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയൊക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ധനസഹായമായിട്ട് ലഭിക്കും. മൈനോറിറ്റി അഫയേഴ്സ് നൽകുന്ന ഏറ്റവും വലിയ സഹായം നൂറ് ശതമാനവും തുക അനുവദിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്തുള്ള ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, പാർസി, സിഖ് മതങ്ങളിലൊക്കെ ഉൾപ്പെടുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ആനുകൂല്യത്തിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അടുത്തുള്ള അക്ഷയ, ജനസേവ, മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴി നമുക്ക് അപേക്ഷ വയ്ക്കാം. അപേക്ഷ വെച്ച ശേഷം ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് മറ്റ് എല്ലാ രേഖകളോടൊപ്പം തന്നെ നമ്മൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഏൽപ്പിക്കുകയും വേണം. വിദ്യാർത്ഥികളുടെയും രക്ഷിതാവിന്റെയും പേരിലുള്ള ജോയിന്റ് ബാങ്ക് അക്കൗണ്ടാണ് ഇതിന്റെ പ്രധാന രേഖ. ഇതിലേക്കാണ് തുക ക്രെഡിറ്റ് ആവുന്നത്. എല്ലാ വർഷവും ഏപ്രിൽ മെയ് മാസങ്ങളിൽ തുക ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുകയും അത് പിൻവലിക്കുകയും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും മറ്റു വാങ്ങുന്നതിന് വേണ്ടിയൊക്കെ സാധിക്കുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കുമ്പോൾ പുതുക്കൽ പ്രക്രിയയ്ക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ മുൻപ് പഠിച്ച, അതായത് ഏത് ക്ലാസ്സാണോ അൻപത് ശതമാനത്തിൽ കുറയാതെ മാർക്കുണ്ടായിരിക്കണം. അപ്പോൾ മാർക്ക് ലിസ്റ്റിന്റെ പകർപ്പ് കൂടി വെച്ചാണ് അപേക്ഷിക്കുന്നത്. പുതുതായിട്ട് ഫ്രഷ് ആയിട്ട് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ രീതിയിലും അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ പ്രീമെട്രിക് സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷിക്കാൻ തയ്യാറെടുക്കുമ്പോൾ രക്ഷിതാവിന്റെയും വിദ്യാർത്ഥിയുടെയും പേരിൽ ഒരു ജോയിന്റ് ബാങ്ക് അക്കൗണ്ട് പ്രധാനമാണ്. നമ്മളുടെ ആധാർ കാർഡുകൾ ഇതിലേക്ക് പ്രധാന രേഖയാണ്. അതോടൊപ്പം തന്നെ പുതുതായിട്ട് അപേക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കമ്മ്യൂണിറ്റി തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള നേറ്റിവിറ്റി കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഇതോടൊപ്പം തന്നെ ഹാജരാക്കേണ്ടതായിട്ട് വരും. അപേക്ഷകന്റെ ഫോട്ടോ വേണം. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് പൂരിപ്പിക്കേണ്ടതുണ്ട്. പിന്നെ സന്ദേശങ്ങൾ, ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങളാണെങ്കിലും അല്ലെങ്കിൽ പ്രീ മെട്രിക് സ്കോളർഷിപ്പിന്റെ അപേക്ഷാ വിവരങ്ങളൊക്കെ ആണെങ്കിലും ഇതിനെ സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ പാസ്വേഡും അങ്ങനെയുള്ള കാര്യങ്ങൾ, യൂസർ I D ഒക്കെ നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതിനും പണം ക്രെഡിറ്റ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിദ്യാർത്ഥി സ്കോളർഷിപ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ അറിയിപ്പൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എത്തിച്ചേരുന്നതിന് കൃത്യമായിട്ട് ആക്റ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫോൺ നമ്പർ കൂടി വേണം. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് മാർക്ക് ലിസ്റ്റിന്റെ പകർപ്പ് പുതുക്കൽ വിദ്യാർത്ഥികൾക്കൊക്കെ ആവശ്യമായിട്ട് വരുന്നു. ഇൻസ്റ്റിറ്റ്യൂഷൻ വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, ഒരു ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കൃത്യമായിട്ട് ഫോട്ടോ പതിപ്പിച്ച് അത് ആ രീതിയിൽ കൂടി വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് പകർപ്പുകളും നമ്മൾ ഹാജരാക്കിയാണ് ഇതിലേക്കെല്ലാം അപേക്ഷ വയ്ക്കുന്നത്. വരുമാന സർട്ടിഫിക്കറ്റ് ഏറ്റവും പ്രധാന രേഖകളിലൊന്നാണ്. വരുമാന സർട്ടിഫിക്കറ്റിന് ഇപ്പോൾ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴി നമുക്ക് അപേക്ഷ വെക്കാം. ഒരു ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. ഒരു ലക്ഷത്തിൽ താഴെയുള്ളവർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആയിരം രൂപ വീതമൊക്കെ ധനസഹായം എത്തിച്ചേരുന്നു. ഇനി അതോടൊപ്പം തന്നെ ട്യൂഷൻ ഫീസോ അഡ്മിഷൻ ഫീസോ ഒക്കെ ആയിട്ട് ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ഞൂറ് രൂപ വീതമൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഹോസ്റ്റലേഴ്സിന് അറുന്നൂറ് രൂപ വീതം മാസം ലഭിക്കും. ഇത് പത്ത് മാസ കാലയളവിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തന്നെ ഏകദേശം ആറായിരം രൂപയോളം ഹോസ്റ്റലേഴ്സിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെയാണ് മെയിൻ്റനൻസ് അലവൻസ് ആയിട്ടൊക്കെ നൽകുന്ന ബാക്കി തുകകൾ നൂറ് രൂപ വീതമൊക്കെ ഡേ സ്കോളേഴ്സിനൊക്കെ ലഭിക്കുന്ന പദ്ധതികൾ. അങ്ങനെ വരുമ്പോൾ പത്ത് മാസത്തെ ആയിരം രൂപ എന്ന കണക്കിലേക്ക് വരും. അപ്പോൾ ഈ രീതിയിൽ ആനുകൂല്യങ്ങൾ നമുക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ മാസം വരെ അപേക്ഷകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ധൃതി പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പ്രധാന രേഖകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ശ്രമിച്ചുകൊള്ളുക. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പങ്കുവച്ചത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ വാർത്ത ഷെയർ ചെയ്ത് എത്തിക്കുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.